ഒരിക്കലും കേട്ടുകേൾവിയില്ലാത്ത രീതിയിലുള്ള അക്രമ സംഭവങ്ങളാണ് ചേവായൂർ ബാങ്ക് ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ ഇന്ന് അരങ്ങേറിയത്. അതിന് നേതൃത്വം നൽകിയത് ജില്ലയിലെ CPM നേതൃത്വമാണ്. ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിലെ വോട്ടർമാരല്ലാത്ത ആയിരക്കണക്കിന് ആളുകളാണ് തെരഞ്ഞെടുപ്പ് പൂർണ്ണമായും നിയന്ത്രിച്ചത്. 4-5000-ത്തോളം കള്ളവോട്ട് ചെയ്തു. അതുകൂടാതെ UDFൻ്റെ കോൺഗ്രസിൻ്റെ വോട്ടർമാരെ 10,000-ത്തോളം വോട്ടർമാരെ വോട്ട് ചെയ്യാൻ സമ്മതിച്ചില്ല. പോലീസ് പൂർണ്ണമായും ഏകപക്ഷീയമായി പ്രവർത്തിച്ചു. വന്ന് ചേരുന്ന വോട്ടർമാരെല്ലാം തന്നെ അടിച്ചോടിച്ചു. 10 ജീപ്പുകൾ, ഞങ്ങളുടെ വോട്ടർമാരെ കൊണ്ടുവന്ന 10 ജീപ്പുകൾ CPM പ്രവർത്തകർ വഴിക്ക് വെച്ച് അടിച്ചു തകർത്തു. സഹകരണ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ പൂർണ്ണമായും NGOയിൽപ്പെട്ടവരായിരുന്നു തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചത്. ഈ അക്രമ പരമ്പരക്ക്, അക്രമ പ്രവർത്തനങ്ങൾക്ക് CPM ഇന്നലെയാണ് പ്ലാൻ ചെയ്തത്. ഇന്ന് പോലീസ് കമ്മീഷണറെ 10 തവണ ഞാൻ വിളിച്ചു. പോലീസ് സമ്പൂർണ്ണമായി നിഷ്ക്രിയമാണ്.